Hello dears, welcome back to Learn English Master. എട്ടാം class physics second terminal എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ വരുന്ന ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഫിസിക്സിൽ നിന്ന് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ, പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. ക്വസ്റ്റ്യൻ പേപ്പർ വൃത്തിയായിട്ട് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നൂറ് ശതമാനം മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇരുപത് മാർക്കിന് നാൽപ്പത് മിനിറ്റ് ആണ് നമുക്കിതിന് സമയം നൽകിയിട്ടുള്ളത്. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. ഒന്നാമത്തെ സെഷൻ എ സെഷനിലെ ചോദ്യമാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. സെഷൻ എ ആണ്. Select the correct answers for the question one to two എന്നാണ് പറഞ്ഞത്. ഒന്ന് മുതൽ രണ്ട് വരെ തന്നിട്ടുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ശരിയായത് ഏതാണ് എന്ന് തിരഞ്ഞെടുക്കുക എന്നാണ്. അപ്പൊ സ്റ്റേറ്റ്മെന്റുകളാണ് ഇവിടെ തന്നിട്ടുള്ള, പ്രസ്താവനകളാണ്. പ്രസ്താവനകൾ ശരിയായ രീതിയിൽ വായിച്ചു നോക്കി കറക്റ്റ് ഓപ്ഷൻ തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തെ പ്രസ്താവന സ്റ്റേറ്റ്മെന്റ് നോക്കാം നമുക്ക്. The most suitable indicator to confirm the charge of two object is not repulsion but attraction എന്നാണ് പറയുന്നത്. എന്താണ്? രണ്ട് വസ്തുക്കളുടെ ചാർജ് പരിശോധിക്കാൻ ഏറ്റവും അനുയോജ്യമായ സൂചകം റിപ്പൽഷൻ അല്ല, വികർഷണമല്ല, പകരം അട്രാക്ഷൻ, ആകർഷണമാണ് എന്ന്. റീസൺ, അതിനുള്ള കാരണം, when two objects with like charge are brought near each other they repel while object with opposite charge attracted എന്നാണ് പറഞ്ഞത്. അതായത് ഒരേ ചാർജുള്ള വസ്തുക്കൾ അടുത്ത് വരുമ്പോൾ പരസ്പരം വികർഷിക്കും, വിരുദ്ധ ചാർജുള്ളവയാണെങ്കിൽ ആകർഷിക്കും. അപ്പൊ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റും അതിനുള്ള കാരണവും പറഞ്ഞു, ഒരു പ്രസ്താവന അതിനുള്ള കാരണവും പറഞ്ഞു നമ്മളോട്. പ്രസ്താവന ആദ്യം പറഞ്ഞു, അതിനുള്ള കാരണം പറഞ്ഞു. ഇനി നമ്മളോട് correct choose the correct option, ശരിയായ ഓപ്ഷൻ ഏതാണെന്ന് തിരഞ്ഞെടുക്കാനാണ് പറയുന്നത് താഴെ. അപ്പൊ എന്താണ് ഒന്നാമത്തെ ഓപ്ഷൻ പറയാണ്, both statement and reasons are true. സ്റ്റേറ്റ്മെന്റും റീസണും ശരിയാണ്. And the reason correctly explain the statement. കാരണം കറക്റ്റ് ആയിട്ട് ആ സ്റ്റേറ്റ്മെന്റ് പ്രസ്താവന എന്താണ്, അതിന്റെ കാരണം എന്താണെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. Option B, both statement and reasons are true. ഇത് രണ്ടും ശരിയാണ്, but the reason does not explain statement. പക്ഷെ എന്താണ്, ശരിയായ രീതിയിൽ കാരണം വിശദീകരിച്ചിട്ടില്ല. Option C, the statement is true. പ്രസ്താവന ശരിയാണ്, റീസൺ is false, അതിന്റെ കാരണം തെറ്റാണ്. Option D, statement is false. പ്രസ്താവന തെറ്റാണ്, but the reason is true. പക്ഷെ റീസൺ ശരിയാണ് എന്നാണ്. അപ്പൊ ഇതിലേതാണ് ശരിയായിട്ടുള്ള ഓപ്ഷൻ എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. ശരി ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഓപ്ഷൻ ഡി ആയി മാറാനുള്ള കാരണം? അതായത് statement is false but the reason is true. പ്രസ്താവന തെറ്റാണ്, പക്ഷെ കാരണം ശരിയാണ് എന്നാണ്. ആകർഷണം ചാർജിന്റെ സൂചകമായി വിശ്വസിക്കാൻ നമുക്കൊരിക്കലും ഒരു ചാർജുള്ള വസ്തു ന്യൂട്രൽ വസ്തുവിനെയും ആകർഷിക്കാം എന്നുള്ളതുകൊണ്ട് എന്താണ്, ആകർഷണം ചാർജിന്റെ സൂചകമായി വിശ്വസിക്കാൻ സാധിക്കില്ല. എന്നാൽ റിപ്പൽഷൻ, വികർഷണം എന്ന് പറഞ്ഞാൽ ഒരേ തരം ചാർജാണ് എന്നുള്ളത് ഉറപ്പിക്കാൻ പറ്റും. അതുകൊണ്ടാണ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ the attraction is not a reliable indicator of the charge because a charged object can attract a neutral object. Repulsion reliably show they carry the same type of charges. നമ്മളിവിടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ഇതിന്റെ ആൻസറും നിങ്ങൾക്ക് പി ഡി എഫ് രൂപത്തിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളെ വീഡിയോക്ക് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ഇത് രണ്ടും ചെയ്തതിന് ശേഷം നമ്മുടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ വീഡിയോയുടെ താഴെ പേരൊക്കെ നൽകിയിട്ടുള്ള ആ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്. അവിടെ P D F link P D F notes download ചെയ്യാൻ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാന്ന് തന്നെ അവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ആ ലിങ്കിൽ ജോയിൻ ചെയ്യുക. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇതിന്റെ പി ഡി എഫ് നോട്ടും അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസറും ഒക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ ചാനൽ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുള്ള മുഴുവൻ ക്വസ്റ്റ്യൻ പേപ്പറും നോട്ട്സും ഒക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. രണ്ടാമത്തെ question, the properties of an electromagnets are. ഒരു ഇലക്ട്രോ മാഗ്നറ്റിന്റെ ഗുണങ്ങൾ, പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ് എന്നാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയാണ്. Electromagnets are made by winding a wire around a magnet material such as iron എന്നാണ്. ഇരുമ്പ് പോലെയുള്ള ഒരു വസ്തുവിന്റെ മുകളിൽ വയറ് ചുറ്റിക്കൊണ്ടാണ് ഒരു ഇലക്ട്രോ മാഗ്നറ്റ് ഉണ്ടാക്കുന്നത്. രണ്ട്, strength of an electromagnet can be easily adjusted by changing the current passing through the wire. ഒരു ഇലക്ട്രോ മാഗ്നറ്റിന്റെ മാഗ്നറ്റിക് പവർ, കാന്തിക ശക്തി എന്ത് ചെയ്യും, വയറിലൂടെ പോകുന്ന കറണ്ടിനെ മാറ്റി ക്രമീകരിക്കാൻ പറ്റും എന്നുള്ളതാണ്. മൂന്ന്, electromagnet retain the magnetic properties when even when the current is switched off. വൈദ്യുതി ഓഫ് ചെയ്താലും ഇലക്ട്രോ മാഗ്നറ്റിന് അതിന്റെ മാഗ്നറ്റിക് പവർ, കാന്തിക ഗുണം നിലനിൽക്കും എന്നാണ്. Fourth, electromagnet are always weaker than permanent magnet. ഒരു ഇലക്ട്രോ മാഗ്നറ്റ് എപ്പോഴും ഒരു സ്ഥിരകാന്തത്തെക്കാൾ വീക്കാണ്, ദുർബലമാണ്. ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ളത് എന്നാണ് നമ്മൾ എഴുതേണ്ടത്. കറക്റ്റ് ഓപ്ഷൻ ഏതാണ്? ഇവിടെ ഓപ്ഷൻ പറയുന്നത് ഓപ്ഷൻ എ ഒന്നും രണ്ടും ശരിയാണ്, ഓപ്ഷൻ ബി ഒന്നും നാലും ശരിയാണ്, ഓപ്ഷൻ സി മൂ രണ്ടും മൂന്നും ശരിയാണ്, ഓപ്ഷൻ ഡി ഒന്നും മൂന്നും ശരിയാണ്. ഇതിലെ കറക്റ്റ് ഓപ്ഷൻ ഏതാണ് എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്.
അപ്പൊ ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ, ഒന്നും രണ്ടും ശരിയാണ്. ഒന്നും രണ്ടും ശരിയാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? Electromagnet are made by winding wire around an iron core. അതുപോലെ strength depend on the current, അല്ലെ? രണ്ടിനെയും അനുസരിച്ചാണ്. വയർ ഒരു ഇരുമ്പ് കമ്പിക്ക് ചുറ്റും ചുറ്റുമ്പോഴാണ്, അതിലൂടെ കറണ്ട് കടത്തി വിടുമ്പോഴാണ് ഇലക്ട്രോ മാഗ്നറ്റ് ഉണ്ടാവുന്നത്. വൈദ്യുതിയുടെ കറണ്ടിന്റെ ഫ്ലോയിൽ മാറ്റം വരുത്തുമ്പോൾ അതിൽ എന്ത് ചെയ്യാൻ പറ്റും? അതിന്റെ മാഗ്നറ്റിക് പവറിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ്. നെക്സ്റ്റ് സെക്ഷൻ ബി ആണ്. ബി സെക്ഷനിലെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചോദ്യം നോക്കാം. Answer the question three to eight more than one sentence. മൂന്ന് മുതൽ എട്ട് വരെയുള്ള ക്വസ്റ്റ്യന് രണ്ട് സെന്റൻസ്, ഒന്നിൽ കൂടുതൽ സെന്റൻസിൽ ഉത്തരം എഴുതുക എന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ ഏഴും എട്ടിനും ചോയ്സ് ഉണ്ട്, ചോയ്സ് ക്വസ്റ്റ്യനുമാണ്. അപ്പൊ മൂന്ന് നോക്കാം. Observe the device. ഇവിടെ തന്നിട്ടുള്ള ഈ ഡിവൈസ് ഒബ്സർവ് ചെയ്യുക. ഇവിടെ ഒരു പിക്ചർ തന്നിട്ടുണ്ട്. ഈ ഉപകരണം ഏതാന്ന് നോക്കുക, ചിത്രത്തിൽ കാണുന്നത് തിരിച്ചറിയുക. Identify the device on the diagram. ഈ ചിത്രത്തിൽ തന്നിരിക്കുന്ന ചിത്രം എന്തിന്റെയാണ്? അത് നമുക്ക് നോക്കിയാൽ അറിയാം. സ്പ്രിംഗ് ബാലൻസ്, അതാ സ്പ്രിംഗ് ബാലൻസ് എന്നറിയപ്പെടുന്ന ന്യൂട്ടൺസ് ബാലൻസ് അല്ലെങ്കിൽ സ്പ്രിംഗ് ബാലൻസ് എന്നറിയപ്പെടുന്ന ഉപകരണമാണ്. രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? What is the use of the device? ഈ ഉപകരണത്തിന്റെ ഉപയോഗം എന്താണ്? സ്പ്രിംഗ് ബാലൻസ് എന്തിനാ ഉപയോഗിക്കുന്നത്? ഭാരം അല്ലെങ്കിൽ ബലം അളക്കാനുള്ള ഒരു ഉപകരണമാണ്. To measure weight or force എന്നാണ്. ഇനി നാലാമത്തെ ചോദ്യം, What happens what happens when a charged object is connected to earth? ചാർജുള്ള ഒരു വസ്തു ഭൂമിയുമായി ബന്ധിപ്പിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? എന്താണ് സംഭവിക്കുക? ചാർജുള്ള ഒരു വസ്തു ഭൂമിയോട് ബന്ധിപ്പിച്ചാൽ, എർത്തിനോട് കണക്ട് ചെയ്താൽ അധിക ചാർജ് ഭൂമിയിലേക്ക് അല്ലെങ്കിൽ ഭൂമിയിൽ നിന്നോ ഒഴുകി തുല്യ അവസ്ഥയിലേക്ക് മാറും, അല്ലെ? When a charged object is connected to earth, the excess charge flow to or from the earth until the object become neutral. ചാർജുള്ള ഒരു വസ്തു ഭൂമിയുമായി ബന്ധിപ്പിച്ച അധിക ചാർജ് ഭൂമിയിലേക്കോ അല്ലെങ്കിൽ ഭൂമിയിൽ നിന്നോ ഒഴുകി തുല്യതയിലാവുന്നു എന്നാണ്. നെഗറ്റീവ് ആയിരുന്ന ഇലക്ട്രോണുകൾ ഭൂമിയിലേക്ക് പോകും എന്നുള്ള. If the object is negatively charged, excess electrons flow into the earth. If the object is positively charged, electrons flow from earth into the object എന്നുള്ളതാണ്. അതായത് പോസിറ്റീവ് ആയിരുന്ന ഭൂമിയിൽ നിന്ന് ഇലക്ട്രോണുകൾ വസ്തുവിലേക്ക് വരും, അല്ലെങ്കിൽ നെഗറ്റീവ് ആയിരുന്നാൽ ഇലക്ട്രോണുകൾ ഭൂമിയിലേക്ക് തിരികെ പോകും എന്നുള്ള. അപ്പൊ അമിതമായ ചാർജ് ഭൂമിയിലേക്ക്, എക്സസ് ആയിട്ടുള്ള ചാർജ് ഭൂമിയിലേക്ക് കടന്നു പോകുക എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഗീവ് റീസൺ, രണ്ട് കാരണങ്ങൾ എഴുതുക എന്നുള്ളതാണ്. അപ്പൊ കാരണം എഴുതാനുള്ള ഒന്ന് തന്നിട്ടുണ്ട്. Holes are made of the injection bottle with needle എന്നുള്ള. ഇഞ്ചക്ഷൻ ബോട്ടിലിന്റെ സൂചി കൊണ്ട് ദ്വാരങ്ങൾ ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്?
ഒരു ഇഞ്ചക്ഷൻ ബോട്ടിലിൽ സൂചി കൊണ്ട് ചെറിയ ഹോൾ ഇടും. അത് എന്തിന്, എന്തുകൊണ്ടാണ് എന്റെ രണ്ട് കാരണങ്ങൾ എഴുതുക എന്ന്. ഇഞ്ചക്ഷൻ ബോട്ടിൽ സൂചി കൊണ്ട് ഹോളുകൾ ഇടുന്നത് എന്തിനാണ്? ബോട്ടിലേക്ക് വായു പ്രവേശിക്കാനാണ്. അതിലൂടെ ബോട്ടിലിനകത്തെ വാക്വം, ശൂന്യത ഇല്ലാതാവുകയും അതിനുള്ളിലെ ദ്രാവകം സുതാര്യമായി പുറത്തേക്ക് വരാൻ സഹായിക്കുകയും ചെയ്യുന്ന. Holes are made on injection bottle with needle to allow air to enter the bottle and prevent formation of vacuum when liquid is poured over out or withdrawn. This ensures smooth flow withdrawal of the liquid. Sixth, ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക്. Magnets are classified into natural magnet and artificial magnet. കാന്തങ്ങളെ പ്രകൃതിദത്ത കാന്തങ്ങളെന്നും കൃത്രിമ കാന്തങ്ങളെന്നും ഭാഗിക്കാം, വേർതിരിക്കാം. അതിൽ ഒന്ന് A, write an example of natural magnet. പ്രകൃതിദത്ത മാഗ്നറ്റിന് ഒരു ഉദാഹരണം എഴുതുക, സ്വാഭാവിക കാന്തത്തിന് ഒരു ഉദാഹരണം എഴുതുക. അതുപോലെ ഫെറൈറ്റ് കാന്തങ്ങൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? ഓപ്ഷൻ ബി, ഫെറൈറ്റ് കാന്തങ്ങൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? അപ്പോ നാച്ചുറൽ മാഗ്നറ്റ് ആണ് ലോഡ്സ്റ്റോൺ എന്നറിയപ്പെടുന്നത്. ലോഡ്സ്റ്റോൺ ആണ് നാച്ചുറൽ മാഗ്നറ്റ്. ഫെറൈറ്റ് മാഗ്നറ്റ് എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നാണ് അടുത്ത ചോദ്യം. ഫെറൈറ്റ് കാന്തങ്ങൾ ഉണ്ടാക്കുന്നത് ഇരുമ്പ് ഓക്സൈഡുകൾ മറ്റു ലോഹ ഓക്സൈഡുകളുമായി ചേർത്ത് പൊടി രൂപത്തിൽ അതിനെ യോജിപ്പിച്ച് രൂപത്തിൽ അമർത്തി ഉയർന്ന താപനില അതിലേക്ക് കടത്തിവിട്ട് പിന്നീട് തണുപ്പിച്ചാണ് മാഗ്നറ്റ് തയ്യാറാക്കുക എന്നാണ്. അതായത് ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ ferrite magnet are made by mixing iron oxide with other metal oxide, pressing the powder into shape in sintering or heating at high temperature. After cooling they are magnetized. ഇനി ഏഴാമത്തെ ചോദ്യം. ഏഴാമത്തെ ചോദ്യം എയും ബിയുമുള്ള ചോദ്യങ്ങളാണ്, ഓപ്ഷനുള്ള ചോദ്യങ്ങളാണ് ഏഴ്. അപ്പൊ ഏഴാമത്തെ ചോദ്യം എന്താ നോക്കാം. ഏഴാമത്തെ ചോദ്യത്തിൽ A, why does the charged body lose its charge with connected to the earth? Charge ഉള്ള ഒരു വസ്തു ഭൂമിയുമായി ബന്ധിപ്പിക്കുമ്പോൾ അതിന്റെ ചാർജ് നഷ്ടപ്പെടുന്നു എന്തുകൊണ്ട് എന്നാണ് ചോദ്യം. അപ്പോൾ ഒരു ചാർജുള്ള വസ്തു ഭൂമിയുമായി ബന്ധിപ്പിച്ച അതിലെ ചാർജ് ഭൂമിയിലേക്ക് എന്ത് ചെയ്യും? ഒഴുകുന്നു അല്ലെ? അങ്ങനെ അതിന്റെ എന്തുണ്ടാവും? സന്തുലിതാവസ്ഥ രൂപപ്പെടുന്നു എന്നുള്ളതുകൊണ്ടാണ് ചാർജ് നഷ്ടപ്പെടാനുള്ള വാ. A charged body is loses its charge when connected to earth because charge flow between the object and earth until the electrostatic equilibrium അല്ലെങ്കിൽ neutrality is reached. Excess electrons go through go to the earth or earth supplies electrons if it is positive.
B, why is the earth considered to be the vast reservoir of the charges? ഭൂമി ഒരു വലിയ ചാർജ് ശേഖരണിയാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ഭൂമി ഒരു വലിയ ഇലക്ട്രോൺ സംഭരണിയാണ് എന്ന് പറയാനുള്ള കാരണം എന്താ? ഇലക്ട്രോണുകളെ സ്വീകരിച്ചാൽ അതിന്റെ പൊട്ടൻഷ്യൽ വളരെ എന്ത് ചെയ്യും, മാ പൊട്ടൻഷ്യൽ യാതൊരു മാറ്റവും വരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഭൂമി ഒരു വലിയ ചാർജ് ശേഖരണിയാവാനുള്ള കാരണം. Earth is a vast reservoir of charge because it is extremely large, can accept supply huge number of electron without potential changing noticeably. Potential change യാതൊരു തരത്തിലും പൊട്ടൻഷ്യൽ മാറ്റം വരുത്താ വരാതെ വലിയ തോതിൽ ചാർജ് സ്വീകരിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് ഭൂമിയെ വലിയൊരു ചാർജ് വാസ്റ്റ് റിസർവയർ എന്ന് വിളിക്കാനുള്ള കാരണം. ഇനി ഓപ്ഷൻ ബി, ബി ഓപ്ഷൻ ആണ് അടുത്തത് നമ്മളോട് പറയുന്നത്. ഏഴിൽ എയോ ബിയോ എഴുതിയാൽ മതി. അപ്പൊ ബി എന്താ നോക്കാം. ബി ബിയിൽ ഒന്നാമത്തെ ചോദ്യം, what is mean by charging an object എന്നാണ്. ഒരു ഒബ്ജക്റ്റിനെ ചാർജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്ത്? ഒരു വസ്തുവിനെ ചാർജ് ചെയ്യുക എന്നാൽ അവയിലെ എന്താവണം? Object giving net positive or negative electric charge by adding or removing electrons എന്നുള്ളതാണ്. അതായത് നെറ്റ് പോസിറ്റീവ് അല്ലെങ്കിൽ നെറ്റ് നെഗറ്റീവ് ചാർജ് ചെയ്യുക എന്നാണ്. ഇലക്ട്രോണുകളെ ചേർക്കുകയോ അല്ലെങ്കിൽ നീക്കം ചെയ്യുകയോ ചെയ്യുന്നതിനെയാണ് ചാർജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. Option B, what are the different method of charging object? ഒരു വസ്തു ചാർജ് ചെയ്യാനുള്ള വ്യത്യസ്ത രീതികൾ ഏതൊക്കെയാണ്? അപ്പോ ഫ്രിക്ഷൻ ഉണ്ട്, ഒന്നിങ്ങനെ ഒരസ, അല്ലെങ്കിൽ കണ്ടക്ഷൻ സ്പർശനം, തേർഡ് ഇൻഡക്ഷൻ അല്ലെ? ഇങ്ങനെ മൂന്നെണ്ണാണ്, ഫ്രിക്ഷൻ, കണ്ടക്ഷൻ, ഇൻഡക്ഷൻ എന്നുള്ള. ഇനി വരുന്നത് എട്ടാമത്തെ ചോദ്യം. ഏഴ് എട്ട് ഓപ്ഷനുകളായിരുന്നു. അപ്പൊ എട്ടാമത്തെ ചോദ്യത്തിൽ A, the force exerted by a gas normally on a unit area is gas pressure. ഒരു യൂണിറ്റ് പ്രദേശത്ത് വാതകം ചെലുത്തുന്ന ലംബമായ ബലമാണ് വാതകമർദ്ദം എന്ന് പറയുന്നത് എന്നാണ് നമ്മളോട് പറഞ്ഞത്. അതിലൊന്ന്, that what for factors affect the pressure of gas. ഗ്യാസിന്റെ വാതകത്തിന്റെ പ്രഷറിനെ സ്വാധീ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? താപനില, മൂല്യം അതല്ലെങ്കിൽ വോളിയം, മോളുകളുടെ എണ്ണം, കണങ്ങളുടെ എണ്ണം, temperature, volume, number of gas particles എന്നിവയാണ്. B, how do each these factors influence the gas pressure? ഈ ഘടകങ്ങൾ വാതകമർദ്ദത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു? താപനില താപനില ഉയർന്നാൽ മോളുകളുടെ വേഗത കൂടും, മർദ്ദം വർദ്ധിക്കും. വോളിയം കുറച്ചാൽ സമാന പരിധിയിൽ കൂട്ടി സമ്പർക്കം കൂടും എന്നുള്ളതാണ്, മർദ്ദം ഉയരും. അതായത് എന്താണ്? Increase temperature at a constant volume increase pressure എന്നുള്ളതാണ്. Increase temperature increases pressure. Decreasing volume increases pressure. Increase in number of particle increases pressure. ഇനി ബി ക്വസ്റ്റ്യൻ, അതില് static electricity is produced by rubbing a glass rod with silk. Glass റോഡിൽ സിൽക്ക് ഉരസുമ്പോൾ സ്റ്റാറ്റിക് വൈദ്യുതി ഉണ്ടാവുന്നു. അതില് explain how rubbing a glass rod with silk produce static electricity. Glass റോഡും സിൽക്കും തമ്മിലുള്ള ഉരസൽ സ്റ്റാറ്റിക് വൈദ്യുതി ഉണ്ടാക്കുന്നത് എങ്ങനെ എന്ന് വിശദീകരിക്കുക എന്നാണ് ഇവിടെ ചോദ്യമായിട്ട് തന്നിട്ടുള്ളത്. ഉത്തരം എന്താണ്? ഗ്ലാസ് റോഡ് സിൽക്കിൽ ഉരസുമ്പോൾ ഇലക്ട്രോണുകൾ ഒരു വസ്തുവിൽ നിന്ന് മറുഭാഗത്തേക്ക് അല്ലെ മാറും എന്നാണ്. ഗ്ലാസ് പോസിറ്റീവായും സിൽക്ക് നെഗറ്റീവായും മാറുകയും ഇതുവഴി സ്റ്റാറ്റിക് വൈദ്യുതി സൃഷ്ടിക്കുകയും ചെയ്യും എന്നതാണ്. അപ്പൊ static electricity by rubbing glass with silk. When the glass rod is rubbed with silk, electrons transfer according to triboelectric series. Glass loses electrons and silk gain electrons. The separated charge that cannot flow away produce static electricity. ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക്, സെഷൻ സി സി സെഷനിൽ ഒൻപത് ഒൻപത് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങളാണ്. മൂന്ന് മാർക്ക് വീതമാണ് ചോദ്യത്തിന് ഉത്തരമായി ലഭിക്കുക. ഉത്തരത്തിന് ക്വസ്റ്റ്യൻ ടെൻ ഹാസ് ചോയ്സ്, പത്തിന് ചോയ്സ് ഉണ്ട്. അപ്പൊ ഒൻപതാമത്തെ ചോദ്യം ഒൻപതാമത്തെ ചോദ്യം An experiment, a negatively charged rod is brought near a neutral sphere. ഒരു പരീക്ഷണത്തിൽ നെഗറ്റീവ് ചാർജ് ഉള്ള ഒരു റോഡ് ഒരു ന്യൂട്രൽ സ്ഫിയറിന് സമീപം കൊണ്ടുവരുന്നു. ഒന്നാമത്തെ ചോദ്യം, What happens to the electrons in the metal sphere? സ്ഫിയറിലെ ഇലക്ട്രോണുകൾക്ക് എന്ത് സംഭവിക്കും? നെഗറ്റീവ് ചാർജുള്ള റോഡിന്റെ സമീപം ന്യൂട്രൽ മെറ്റൽ സ്ഫിയർ ഉള്ള സ്വതന്ത്ര ഇലക്ട്രോണുകൾ റോഡിൽ നിന്ന് മറുഭാഗത്തേക്ക് പിന്മാറും എന്നുള്ള, സമീപഭാഗം എന്തായി മാറും? പോസിറ്റീവായി കാണാൻ പറ്റും എന്നുള്ള. അതായത് negatively charged rod is brought near a neutral metal sphere. Free electrons in sphere are repelled to the far side. Near side become positively charged by induction. പോസിറ്റീവായിട്ട് മാറും. ഇനി അതിൽ ബി ക്വസ്റ്റ്യൻ എന്തായിരുന്നു? What happen the following steps?
താഴെ പറയുന്ന ഘട്ടങ്ങൾ വിശദീകരിക്കുക. ഒന്ന്, the far side of the metal sphere is earthed. സ്ഫിയറിന്റെ ദൂരത്തുള്ള ഭാഗം ഭൂമിയോട് ബന്ധിപ്പിച്ചാൽ എന്ത് സംഭവിക്കും? രണ്ട്, അതില് ഭൂമിയുമായി ബന്ധം നീക്കം ചെയ്യുമ്പോൾ ചാർജുള്ള റോഡ് അല്ലെ എന്ത് മാറ്റങ്ങളാണ് ഉണ്ടാവുക എന്നുള്ളതാണ് രണ്ട് ചോദ്യങ്ങൾ. അപ്പൊ ദൂരെയുള്ള ഭാഗം ഭൂമിയോട് ബന്ധിച്ചാൽ അവിടെ കിടക്കുന്ന ഇലക്ട്രോണുകൾ ഭൂമിയിലേക്ക് ഒഴുകി നീങ്ങും എന്നുള്ളതാണ്. ഭൂമിയുമായി ബന്ധം നീക്കം ചെയ്ത റോഡ് എടുത്തു കഴിഞ്ഞാൽ ഇത് വസ്തുവിൽ ഒരു നെറ്റ് പോസിറ്റീവ് ചാർജ് നിലനിർത്തും എന്നുള്ളതാണ്. അതായത് എന്തു പറയാ നമുക്ക്, if the far side is earthed while the rod is near, the repelled electrons flow from the sphere to the earth, leaving the sphere with net positive charge on the near side. When the earth connected is removed, earth connection is removed, then the charged rod is taken away. The sphere remains positively charged. So the sphere ends up with a net positive charge. ഇനി പത്താമത്തെ ചോദ്യത്തിലേക്കാണ്. പത്താമത്തെ ചോദ്യം എയും ബിയും ഉണ്ട്. അപ്പൊ A question, analyse the figure, demonstrate an experiment related to magnetic induction. അപ്പൊ മാഗ്നറ്റിക് ഇൻഡക്ഷന് ബന്ധപ്പെട്ട ഒരു ചിത്രം ഇവിടെ തന്നിട്ടുണ്ട്. ചിത്രം ഇവിടെ തന്നിട്ടുണ്ട്. ഇവിടെയുണ്ട് ചിത്രം. അപ്പൊ ചിത്രം നോക്കിയിട്ട് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനാണ് പറയുന്നത്. മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്നാൽ എന്താണ് എന്നാണ് ഒന്ന്. Identify the correct figure, justify your answer. ശരിയായ ചിത്രം ഏതാണെന്ന് കണ്ടെത്തി ഉത്തരം വിശദീകരിക്കുക എന്നാണ് തന്നിട്ടുള്ളത്. പത്തില് എ. മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മാഗ്നറ്റിക് ഒരു വസ്തു കാന്തിക ബലം ഉണ്ടാവുക എന്നുള്ളതാണ് അല്ലെ. ഒരു വസ്തുവിന് magnetic induction means process by which magnetic material become magnetized when placed in magnetic field. Induced poles appear with polarity such that the near end, end becomes opposite to the poles of inducing magnet. എന്താണ് ഒരു മാഗ്നറ്റിക് ഫീൽഡിലേക്ക് മാഗ്നറ്റിക് ഗുണം കിട്ടുന്ന, അതായത് സോഫ്റ്റ് അയണൊക്കെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പൊക്കെ ചേർത്ത് വെച്ച് അതിനും കിട്ടും, അതിനും കാന്തിക ബലം കിട്ടും. അതുപോലെ അതിന്റെ പോളുകൾ പരസ്പരം എന്ത് ചെയ്യും, റിപ്പൽ ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി ഇവിടെ തന്നിട്ടുള്ളത് ഫിഗർ എയില് എ ബി സി ഡി, അതിൽ ഫിഗർ എ ഫിഗർ എ ആണ് ശരിയായിട്ടുള്ളത്. എ ഇവിടെ മൂന്ന് ഫിഗർ തന്നിട്ടുണ്ട്, നാല് ഫിഗർ തന്നിട്ടുണ്ട്. അതിൽ എ ആണ് ശരിയായിട്ടുള്ള ചിഹ്നം. ഇൻഡക്ഷൻ പ്രകാരം പ്രവർത്തിക്കുന്നത് എ ആണ്.
ഇനി B question, magnetic field lines around a bar magnet are given below. താഴെ ഒരു ബാർ മാഗ്നറ്റിന്റെ പിക്ചർ തന്നിട്ടുണ്ട് ഇവിടെ. അതിന്റെ ചുറ്റും മാഗ്നറ്റിക് ഇൻഡക്ഷൻ മാഗ്നറ്റിക് ഫീൽഡ് തന്നിട്ടുമുണ്ട്. What are the characteristics of magnetic field lines? Magnetic field ലൈനിന്റെ പ്രത്യേകത, കാന്തിക രേഖകളുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് എഴുതാനാണ്, വിശദീകരിക്കാനാണ് നമ്മളോട് ചോദിക്കുന്നത്. Magnetic field lines from closed loops, they emerge from the north pole, enter to the south pole outside the magnet and continue through the magnetic from uh, south to north. They never cross each other. Uh, third point എന്താണ്? The direction of magnetic field at a point in the tangent to be field line at the point. Fourth, field lines are denser where the magnetic field is stronger. Fifth, they go from north to south outside the magnet എന്നാണ്. അപ്പൊ കാന്തിക രേഖകൾ അടഞ്ഞ രൂപത്തിൽ നടക്കുന്നുണ്ടെന്നുള്ള ഒന്നാമത്തത്, നോർത്ത് പോളിൽ നിന്ന് സൗത്ത് പോളിലേക്ക് വരുന്നു ലൂപ്പായിട്ട്. പിന്നെ രേഖകൾ ഒരുമിച്ച് കറങ്ങുന്നില്ല, നെവർ ക്രോസ് എന്നാണ്. പിന്നെ ഒരു പോയിന്റിലെ കാന്തിക ദിശ രേഖ ടാൻജന്റ് ആയിരിക്കും, വിസിബിൾ ആയിരിക്കും, ഏത് ഭാഗത്തേക്കാണ് സഞ്ചരിക്കുന്നത് കാണാൻ സാധിക്കും. രേഖകൾ അടുത്ത് വരുമ്പോൾ കാന്തിക ശക്തി കൂടുതലായിരിക്കും. പിന്നെ നോർത്ത് പോളിൽ നിന്ന് സൗത്ത് പോളിലേക്കായിരിക്കും രേഖകൾ സഞ്ചരിക്കുക എന്നൊക്കെയാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലായത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിൽ നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു ഭാഗങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചു വെക്കുക, എന്നാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഈ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ കീയും നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, കൂടാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്തതിന് ശേഷം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്യുക. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇതിന്റെ P D F question പേപ്പറും ആൻസർ കീയും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.